അസ്സലാമു അലൈക്കും. മാലോകർ വിമോചനത്തിന് കാത്തു കഴിയുമ്പോഴാണ് ക്രിസ്തുവിന് ശേഷം ഏപ്രിൽ 20-ന് മക്കയിൽ അബ്ദുള്ള ആമിന ദമ്പതികളുടെ മകനായി മുഹമ്മദ് എന്നൊരു കുഞ്ഞു പിറക്കുന്നത്. ജനിക്കും മുമ്പേ പിതാവ് മരണപ്പെട്ടു. 6-ാം വയസ്സിൽ സ്നേഹനിധിയായ ഉമ്മയും വിട്ടുപിരിഞ്ഞു. ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിലാണ് പിന്നീട് മുഹമ്മദ് വളർന്നത്. മുഹമ്മദിന് 8 വയസ്സായപ്പോൾ ആ തണലും നഷ്ടപ്പെട്ടു. കുറവുകൾ നികത്തി സംരക്ഷിക്കാൻ സന്നദ്ധനായ പിതൃ സഹോദരൻ അബൂ താലിബ് മുന്നോട്ട് വന്നു. മാതൃത്വത്തിന്റെ ലാളനയിൽ തുള്ളിച്ചാടി നടക്കേണ്ട ഇളം പ്രായത്തിൽ അനാഥത്വത്തിന്റെ പൊരിവെയിലത്ത് ആ കുഞ്ഞു വളർന്നു വന്നു. മക്കയിൽ പൊതുവെ പട്ടിണിയായിരുന്നു. മാതാവും പിതാവുമില്ലാത്ത അദ്ദേഹത്തിന്റെ ജീവിത പ്രതിസന്ധികളെ അതിജീവിക്കാൻ അബൂ താലിബ് പ്രാപ്തനാക്കി. നാട്ടിൽ നിന്നും അദ്ദേഹം ആയുധ പ്രയോഗവും കായികാഭ്യാസവും വശത്താക്കി. അറബ് ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. വേറിട്ട വ്യക്തിത്വം തേടുമ്പോഴും ജനങ്ങളിൽ നിന്നകലാതെ അവർക്കൊപ്പം നിൽക്കാനായിരുന്നു ആ കൗമാരം ആഗ്രഹിച്ചത്. ബാല്യം മുതലേ സമൂഹത്തിന് സ്വന്തം എന്ന പോലെയായിരുന്നു ആ ജീവിതം. ജനങ്ങളുടെ ജീവിതാവസ്ഥകളെ നിശബ്ദം നോക്കിക്കാണുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. യുവത്വം പിന്നിട്ടതോടെ സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കാൻ തുടങ്ങി. നാട്ടിലെ യുവാക്കൾ മദ്യത്തിലും അശ്ലീലതയിലും കഴിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ആട്ടിൻപറ്റങ്ങളെ മേയിച്ച് നടന്നു. പ്രപഞ്ചത്തിന്റെ അനന്തവിശാലതയിലേക്ക് നോക്കി പ്രപഞ്ചനാഥനോട് അടക്കം പറഞ്ഞു നടന്നു നീങ്ങി. അറേബ്യയിൽ നടന്നുകൊണ്ടിരുന്ന അന്യായമായ ഗോത്രയുദ്ധങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ കുത്തുനോവിച്ചു. ആയിടെ യമനിലെ സുബൈദ് ഗോത്രത്തിൽ നിന്നൊരാൾ മക്കയിൽ വന്ന് ആസുബിന് വായിലിന്റെ അടുക്കൽ തന്റെ കച്ചവട സാധനങ്ങൾ വിറ്റു. പക്ഷേ ആസ് ഇയാളുടെ ചരക്കുകൾക്ക് അർഹമായ വില നൽകാതെ വന്നപ്പോൾ അയാൾ ഖുറൈശികളോട് സഹായം അഭ്യർത്ഥിച്ചു. ഇതറിഞ്ഞ നീതിബോധമുള്ള ചില ഖുറൈശികൾ അബ്ദുല്ലാഹിബ്നു ജദ്ആന്റെ വീട്ടിൽ യോഗം ചേർന്നു. മക്കയിലോ പുറത്തോ ഉള്ളവർ മക്കയിൽ വെച്ച് അന്യായമായി ആക്രമിക്കപ്പെട്ടാൽ അയാളുടെ അവകാശങ്ങൾ തിരികെ ലഭിക്കുന്നതുവരെ അയാൾക്കൊപ്പം പോരാടും എന്നായിരുന്നു ആ പ്രതിജ്ഞ. ഈ പ്രതിജ്ഞയിൽ യുവാവായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സജീവമായിരുന്നു. ഈ സംഭവം ഹിൽഫുൽ ഫുളുൽ എന്നറിയപ്പെട്ടിരുന്നു. പ്രവാചകത്വം ലഭിച്ച ശേഷം ഒരിക്കൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവത്തെ അനുസ്മരിക്കുകയും ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവത്തിൽ ക്ഷണിച്ചാൽ ഞാൻ അതിൽ പങ്കെടുക്കുമെന്നും അതിന് ഞാൻ ചുമന്ന ഒട്ടകങ്ങളെക്കാൾ വിലമതിക്കുന്നുവെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അവകാശ പോരാട്ടത്തിനും അതിലേക്ക് നയിക്കുന്ന പ്രതിജ്ഞയ്ക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തിൽ കണ്ടിരുന്നു എന്ന് ഈ ചരിത്ര സംഭവത്തിൽ കാണാം. മറ്റുള്ളവരുടെ വൈയക്തികവും സാമൂഹികവുമായ അവകാശങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങൽ നമ്മുടെ വിശ്വാസപരമായ കടമയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.